കാക്കുവോ?
ആ, എന്തേ?
ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്.
അതെന്തേ?
സമീറിനിപ്പോ കടയിൽ പോവാനൊരു മടി. ഓനിപ്പോ ഗോഡൌണിലായിട്ടേ ഓൻ അങ്ങോട്ട് പോണില്ല എന്നാണ് പറയണത്. നിങ്ങൾ ഓനെ പഴയ സ്ഥലത്ത് തന്നെ മാറ്റി കൊടുക്കും.
ആ, അതെന്തേ ഇപ്പോ? കുറച്ച് ദിവസമല്ലായിട്ടുള്ളവരോട് മാറ്റിയിട്ട് കുറച്ചാടെ നിക്കട്ടോനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാം. എന്താ പോന് ബുദ്ധിമുട്ട് എന്നിട്ട് എവിടെ?
ഓനതാണ് മടിച്ചുകൊണ്ടിരിക്കണോ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പൊ ആരേലും വർത്താനം കേട്ടിട്ട് ഇപ്പൊ നിങ്ങൾ ഓനെ മാറ്റാൻ നിക്കണേന്ന്.
ജളിയാക്കാണ്ട് പറഞ്ഞില്ലേ?
ഞാൻ അളിയാക്കാനോടൊക്കെ പറഞ്ഞു. അളിയാക്കതാ വരുന്നു.
ആ, എന്താ സമീറ, ഇതൊന്നും പോണില്ലേ?
അതളിയാക്കച്ച് കമ്പനിക്ക് പോകാൻ മടി ഉണ്ടായിട്ടൊന്നുമല്ല. ഞാനിപ്പോ അവിടെ ഒരു ബംഗാളികളെ മാതിരിയാണ്. മുജീബാക്കിയും ഷിബും കൂടിയും ഓലിഞ്ഞോട് അങ്ങനെ പെരുമാറുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
അങ്ങനൊന്നും ഉണ്ടാവില്ലടാ, അതെനിക്ക് തോന്നുകയാണ്. ഇപ്പൊ ഗോഡൗണിൽ പണി പറഞ്ഞാല് ലോഡ് കയറ്റവർക്കൊന്നും ഇപ്പൊ ഇജ്ജ് വേണ്ടല്ലോ, അതിനൊക്കെ പണിക്കാരില്ലേ. അവിടെ കാര്യങ്ങളൊന്നും നോക്കിയാ മതി. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരുമ്പോഴേ പറഞ്ഞ് ശരിയായിക്കൊണ്ട്. ഇത് മടിച്ചിക്കണ്ട, പൊയ്ക്കോ ഏതായാലും.
സമീറ, എനക്കവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിന് പോന്നളാ. ഓലൊന്ന് വർത്താനം കേട്ട് അവിടെ നിക്കണ്ട. കുഞ്ഞാക്കാന്റെ കൊറേ സ്ഥാപനം നോക്കി നടത്തല്ലേ, അതൊന്നും വയ്യാറിനിട്ട് ഇജ്ജ് അളിയാക്കാനും സീനത്തിനെയും നോക്കാൻ വേണ്ടി പോന്നല്ലേ. അപ്പൊ എനക്ക് അതന്നെ വേണം, ഇജ്ജ് അനുഭവിച്ചോ.
ഓൻ പറയും പോലത്തെ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. സീനത്തെ, ഇത് ചായ എടുത്തച്ചാ.
കുഞ്ഞിക്കോയ, ഞാൻ ഇപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വിളിപ്പിച്ച് ഇപ്പൊ എന്തിനാ അറിയോ? ഇപ്പൊ നമ്മളീ നാട്ടിലെ ഒരറിയാത്ത ഒരാൾ കടന്നിങ്ങനെ തിരിഞ്ഞു കളിക്കൊണ്ട് എന്ന് പറയാം നമ്മൾ ഉസയാങ്ക. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാനും പിടിച്ചാനും പിന്നെ പോലീസ് കേസ് എടുത്ത് ഇതിന് ബാക്കിലുണ്ട്, അത് അതിന്റെ വൈക്കലെ നടന്നോട്ടെ. ഇത് നമ്മളേതായ ഒരു അഭിപ്രായത്തിലെ ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ? തനിക്കാലപ്പോ അത് റഹീമാജി അറിയും വേണ്ട.
ആ, ഞാനിപ്പോ ഓനൊന്ന് കണ്ടതാണല്ലോ. എന്റെ വിചാരത്തിലാ ഓൻ തന്നെ ഏക്കാരപ്പത്ത്. ഞാൻ ആ കാര്യം ഏറ്റെടുത്തോളാം. എനിക്കിങ്ങനെ ഒന്ന് പൊട്ടിക്കാൻ നല്ല കമ്പുണ്ടവനെ. അത് ഞാൻ ഏറ്റു.
കുഞ്ഞിക്കോയ, ഇത് വേണ്ടാത്ത തിരക്കൊന്നും പോലട്ടോ. ഓൻ ആരാർക്കെ എന്താ ഞമ്മക്കറിയില്ല. അതിന് നല്ല രതീശ അല്ലേ?
രതീശ, എന്റെ അഭിപ്രായത്തിലേ ഇജ്ജ് ഒരു കാര്യം ചെയ്യേണ്ടി വരും. ഇജ് ഈ പറഞ്ഞ വ്യക്തിനെ വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിക്കോയ കാണിച്ചും തരുമല്ലോ, ഇത് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ ഓൻ്റെ ഒപ്പം നല്ല രീതിയിൽ വർത്താനൊക്കെ പറഞ്ഞ് കൂട്ടുകൂടി ഓൻ്റെ നിരീക്ഷണങ്ങളൊക്കെ നിന്നിട്ട് ഓൻ്റെ അടുത്ത് നിന്നുള്ള ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണൊക്കെ ഇജ്ജെടുക്കുക. ഓൻ ആരെ പറഞ്ഞയച്ചു, എന്താ അവൻ്റെ ഉദ്ദേശം, ഇതിൻ്റെ ബാക്കിൽ ചന്ദ്രനാണോ ആരോ എന്നുള്ളതൊക്കെ നല്ലോണം ഒന്ന് മെനക്കെട്ടിക്കാണ്ട് നോക്കുക.
ഞാനേ ഒന്ന് ശ്രമിക്കാം എന്തായാലും. ഓരോ വ്യക്തികൾക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാവും. ഓന്റെ വീക്ക്നെസ് നോക്കിയിട്ട് അത് കയറി പിടിച്ച് നമുക്ക് എന്തായാലും നമുക്ക് അറിയാൻ കഴിയും. ആരോ ഓനെ ഇറക്കിയെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക് എന്തായാലും.
എന്നാ അങ്ങനെ ചെയ്യ രതീശേ, അതിനെന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞങ്ങൾ ഉണ്ടാവും ഒപ്പം. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ തനിക്കാലിപ്പോ ഹാജരാക്കാൻ അറിയണ്ട. പിന്നെ കുഞ്ഞിക്കോയെ ഇപ്പൊ ഇതിൽ കയറിക്കണ്ടേ വേറുള്ള സ്വിപ്പുകളൊന്നും ഉണ്ടാക്കല്ലേ, ഓൻ്റെതായ രൂപത്തിലൊന്ന് അന്വേഷിക്കട്ടെ കേട്ടോ, അതായിരിക്കും നല്ലത് അല്ലേ ഹുസൈന? എന്നാ അങ്ങനെ ചെയ്യാം.
ഹാജിറക്ക, ബിപിയും കൊളസ്ട്രോളും ഷുഗറൊക്കെ ഒരുപാട് കൂടുതലാട്ടോ. ഭക്ഷണം ഒന്ന് നിയന്ത്രിക്കണം. പിന്നെ ഇപ്പൊ കല്യാണത്തിന്റെ കാര്യം നമ്മൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചിട്ട് നടത്തിയാൽ മതി.
ഇജ്ജൊന്ന് ചിലക്കാതെ പൊയ്ക്കോടുന്നു, അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല.
നമ്മളെ സുബേദിയും കൂട്ടത്തിലൊരു കൂട്ടുകാരത്തെ നിൽക്കണമെന്ന് നോക്കണേണ്ട്.
താത്ത, ഡോക്ടർ ഇപ്പൊ എന്താ പറഞ്ഞേ? നീ എന്നാ വരാൻ പറഞ്ഞു?
ഇനിയിപ്പോ വരാനൊന്നും ആവില്ല ചെഞ്ചുവാ. ഇനിയിപ്പോ ഈ മരുന്ന് കൂടി കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ പണിക്ക് ഇറങ്ങാണ്. ദീനേച്ചില്ലാത്തോണ്ട് ഇപ്പൊ എന്നെ ബുദ്ധിമുട്ടാക്കിയത്.
അതൊന്നും കുഴപ്പമില്ല.
പിന്നെ എന്തൊക്കെയാ സുവേദ വിശേഷങ്ങളൊക്കെ? ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിയില്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അതൊക്കെ ഭേദായില്ലേ? ഞാൻ കുഞ്ഞിക്കോയൻ്റെ അടുത്ത് കുറച്ച് പൈസ കൊടുത്തിരുന്നു, കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
എനിക്കെന്തിനാ നിങ്ങളെ പൈസ? നിങ്ങളെന്തിനാ എനിക്ക് പൈസ കൊടുത്തേക്കണത്? ഇത് പുതിയാപ്പിളിന്റെ കുടുംബക്കാരൊക്കെ അല്ലേ? പിന്നെന്തിനാ നിങ്ങളെ പൈസ കൊടുക്കും? എനിക്ക് നിങ്ങളെ പൈസന്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനൊന്നല്ല, ആർക്കെങ്കിലും എന്തേലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ സഹായിക്കണ്ടേ? പിന്നെ എനിക്ക് മാപ്പിളയൊക്കെ ഉണ്ട്, എന്തിനാ ആ ജാതിയൊക്കെ ഇങ്ങനെ കൊണ്ട് വലിച്ചു നടക്കേണ്ടത്? അനക്കത് ഒഴിവാക്കിക്കൂടെ? അൻ്റെ നല്ല കാര്യത്തിനാണ് എനിക്ക് ഞാൻ ഈ പറഞ്ഞു തരേണ്ടത്.
എന്റെ മാപ്പിളിനെ ഒഴിവാക്കണോ ഒഴിവാക്കണ്ടെന്നുള്ളതേ ഞാനാ തീരുമാനിക്കേണ്ടത്, അല്ല നിങ്ങളല്ല. പിന്നെ നിങ്ങൾക്കും ഇല്ല പെരയിൽ നിങ്ങൾ മരക്കളും കുട്ടികളൊക്കെ നിങ്ങൾക്ക് ഓലെ കാര്യം നോക്കി അവിടെ ഇരുന്നാ പോരെ. എന്റെ ആങ്ങളെ കുഞ്ഞിക്കോനെ പിരേറ്റ് വിടണൊക്കെ നിങ്ങളാണ് എനിക്ക് മനസ്സിലായിക്കണു. നിങ്ങൾ എന്റെ കുടുംബം കളിക്കാൻ പിന്നെ പോന്നാ.
പൊന്നാര ആചാരെ, ഇനി എന്റെ ബാക്ക് കൂടണ്ട. ഉസുറും പുളി നിങ്ങൾക്ക് ഉണ്ടോ ആ കോലത്തിൽ വർത്തമാനം കേട്ടിട്ട്?
പൊന്നാര അനീഫ, ഒരുപാട് ആഗ്രഹിച്ചു പോയി. ആ കുഞ്ഞിക്കോയൊക്കെ എൻ്റെ അടുത്ത് എത്ര പൈസ വാങ്ങിക്കൊണ്ടേക്കൊണ്ടെന്ന് അറിയാം? അതൊന്നും ആ പെണ്ണിന് കൊടുത്തിട്ടുമില്ല. ഓളെ വാക്കുന്ന് ഇപ്പൊ എനിക്ക് അങ്ങനെ മനസ്സിലാവുന്നുണ്ട്.
പൊന്നാരന്റെ ആചാരെ, കുഞ്ഞിക്കോയൊക്കെ അന്ന് പൈസ ഭാരി കോരി ചെരിഞ്ഞു കൊടുക്കുമ്പോ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഓൻ പക്ക ഉടായിപ്പണേ, ഈ പൈസ സുബൈദാന്റെ അടുത്ത് എത്തില്ല, അവളാ വിവരം അറിയില്ല എന്ന്. ഇപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിന് അതിന്റെ അപ്പുറവും ഷുഗറും കൊളസ്ട്രോളും എല്ലാ മാറാപ്പും നിങ്ങളെ മേത്ത് ശരീരത്തിൽ കൂടിയുണ്ട്. അതൊന്ന് ഒഴിവായി കണ്ട് മനസ്സമാധാനായിട്ട് ജീവിച്ചോളി. നടക്കങ്ങട്ട് സുബൈദാൻ അങ്ങ് കിട്ടൂല.
അല്ല, അങ്ങനെ വിട്ടാ പറ്റില്ല. ജാ കുഞ്ഞിക്കോയൊക്കെ ഒന്ന് വിളിച്ചാ, നേരിട്ട് ഓനോട് രണ്ട് വർത്താനം പറയാണ്ട് വിളിച്ചേ.
അത് നിങ്ങൾ തന്നെ വിളിച്ചാണ്ട് വരുത്തിക്കാളി, അതാ നല്ലത്.
ഹലോ.
ആ ഞാൻ വിളിക്കടാ കേട്ടോ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. എന്തേ?
അല്ല, നിങ്ങളെ ഇന്നാളും ഇവിടെ കണ്ടു. നിങ്ങൾ ആരാ? നിങ്ങൾ എവിടേക്ക് വന്നതാണ്? എന്താ ഇവിടെ നിക്കണു?
ഞാൻ വേറൊരു ആവശ്യം വന്നാണ് ഇവിടെ. എനിക്ക് ഭൂമി കച്ചവടമുള്ള പണി. എൻ്റെ പേര് ജോസ് എന്നാണ്. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
എന്നോട് ഞാൻ ആരാണെന്നോ? എന്റെ നാട്ടിൽ വന്നാണ്ട് എന്നോട് ഞാൻ ആരാ ചോദിക്കാ, നിങ്ങളാരാ? ഏയ്, ഇവിടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അങ്ങനെ ഒരാളൊന്നും അന്യ നാട്ടിൽ നിന്ന് ഒരാളൊന്നാണ്ട് എന്താ ഏതാ എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചെയ്യാ, അതൊന്നും പറ്റൂല.
എന്താ കാര്യം? എന്താണ്? വരൂ, വരൂ, വരൂ.
അതിൽ ഇടപെടണത്.
അല്ലേ അല്ലേ,
ആ, ഇവിടെ പല സംഗതികൾ നടക്കണല്ലേ.
എന്താ കാര്യം?
പ്രശ്നമൊന്നുമില്ല, ഞാൻ അവിടെ വെറുതെ നിൽക്കേനു.
ആ,
അയാൾ വന്നിങ്ങനെ തട്ടിക്കരാ. ഏതാടാ ചെങ്ങായി?
അത് നിങ്ങൾ കാര്യാക്കണ്ട, മൂപ്പര് അങ്ങനെ ടൈപ്പാണ്. പിന്നെ എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ജോസാണ്. എനിക്ക് ഭൂമി കച്ചവട പണി.
ആ എന്നായിക്കോട്ടെ. പിന്നെ നമുക്കെന്നാ ചായ കുടിച്ച് സംസാരിക്കാം. വരുന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ വന്നതല്ലേ.
ആചാര്യ, അടിപൊളി ബീഫും പൊറോട്ട, അപാര ടേസ്റ്റ്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടില്ല?
പൊന്നാര ഇജ്ജിന്നോട് ആ വർത്താനം പറ, എനിക്കിപ്പോ അവൻ തലയിൽ കയറൂല. ഞാൻ വിശക്കണിന് എന്തേ തിന്നുന്നുള്ളൂ.
ആ, എന്താ ചെറുക്ക നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ഹോട്ടലിന്റെ അടുത്തേക്ക്? എന്റെ കാര്യം?
അല്ല കുഞ്ഞിക്കോയെ, ഞാൻ ഈ തന്ന പൈസ ഒന്നും ഇജ്ജ് സുബൈദാക്ക് കൊടുത്തിട്ടില്ലേ? ഇത് പല വട്ടം പൈസ വാങ്ങിക്കൊണ്ടായല്ലോ സുബൈദാക്കും മറ്റേനും ആസ്പത്രിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും കൊടുത്തിട്ടില്ലേ ജില്ലേ?
സുബൈദാക്ക കൊടുക്ക്. ഇതെത്താ ഹാജിറാക്കി പറയണേ? സുബൈദാക്ക കൊടുക്കാനൊന്നുമല്ലല്ലോ ഞാൻ വാങ്ങിക്കണേ. നിങ്ങൾ എന്നെ സഹായിച്ചല്ലോ മനസ്സാ. നിങ്ങളെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, അൽഹംദുലില്ലാ. ഇന്ത്യക്കാ ഇല്ല. മൂപ്പര് ഇടക്കിടക്ക് എന്നെ സഹായിക്കുവേ പൈസ കൊണ്ടേ. അതിനിപ്പോ ഞാൻ അങ്ങോട്ട് കൊടുക്കാനില്ല. അവിടെ ഹാജിറാക്കാൻ ഇഷ്ടം പോലെ ഇല്ലേ? മൂപ്പത്തിനോട് വാങ്ങലുമില്ല സുബൈദേ. ഓക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ എന്നെ സഹായിക്കണോ ഞാനോ വാങ്ങണോ, അത്രേ ഉള്ളൂ.
കുഞ്ഞിക്കോയ കുഞ്ഞിക്കോയ, ഉടുപ്പതും കിട്ടിയില്ല നിങ്ങൾക്ക്? വാങ്ങി വെച്ചോളി. ഞാൻ അന്നെ പറഞ്ഞോ ഒരു നയാ പൈസ അതിന് കൊടുക്കൂലെന്ന്. ഇപ്പൊ എമ്പാടും കിട്ടിയില്ല നിങ്ങൾക്ക് മതി.
എന്താണ് ഇപ്പൊ ജി പറയണത്? അന്റെ ഉള്ളോണ്ട് തന്നെ ഇങ്ങനെ കേസ് കാച്ചി ദാനശീലനാണ്, അതാണ് ഇതാണ്, ആനയാണ് ചേനയാണ്. ആ ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോ? ഇതല്ല കൂത്താല്ലേ ഇത്. മൂപ്പരൊക്കെ തരല്ലേ, സതക്കായിട്ട് തരാണ്, ഞാനാ വാങ്ങണു.
കുഞ്ഞ് ഒരു കാര്യം പറയണ്ട്, ഇജിങ്ങോട്ട് വാ. കുഞ്ഞ്, ആചാര്യാക്കായി ആ പ്രയാസത്തിൽ എന്നോട് സംസാരിക്കാൻ കാരണം എന്താ അറിയോ? റഹീമാജി സുബൈദും രണ്ട് തട്ടിലാണ് ജീവിക്കേണ്ടത്. ഓല് മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് മനസ്സിലൊരു ആശ കുടുങ്ങിക്കണു ആചാര്യക്കാക്ക്. മനസ്സിലായ എനിക്ക്? അപ്പൊ അതാണ് അന്നെ കൂട്ടുപിടിച്ചാണ്ട് അനക്ക് വേണ്ടത് തന്നുകാണ്ട് ഓലൊന്ന് മുറിഞ്ഞ് ബന്ധം തീർന്നതിന് ശേഷം ഇയാൾക്ക് ഏറ്റെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവിടെയാണ് ഈ പ്രശ്നം വന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. എന്നാലേ ഹാജിരാക്കി സുബൈദും പിരാൻ കാത്തിക്കണ്ട മൂപ്പര്. അതത്ര നന്നാവില്ല, കുറം പിടിച്ചൂല. ആ കലം അങ്ങോട്ട് വാങ്ങിയേക്കാൻ പറഞ്ഞോണ്ട്, മനസ്സിലായ? പിന്നെ മൂപ്പരോട് നല്ലോ തൈലം തേച്ചിട്ടേ ചൂടുവെള്ളം കൊണ്ട് നല്ലോണം കുളിച്ചാൻ പറഞ്ഞോണ്ട് ചെറിയൊരു ആശ്വാസം കിട്ടും.
എന്താ ഇപ്പം പറഞ്ഞത്?
ഓൻ പറഞ്ഞതേ ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റൂല, മാനം കെട്ടു ഓന്റെ അടിയിൽ പോയിക്കാണ്ട്. ഇങ്ങക്ക് ഇനി ഒരിക്കലും ഒരു ബോധം വെച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത്ര മോശപ്പെട്ട വർത്താനം ഓൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളെ കാര്യസ്ഥമണി വേണ്ട, ഒരു ഒലക്കും വേണ്ട, ഞാൻ എന്റെ പണിക്ക് പോവാണ്.
ചുരുക്കി പറഞ്ഞ ആങ്ങളിയും പെങ്ങളും കൂടി ഇന്നാട് വലിപ്പിച്ചില്ലേ? ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ജാ ചന്ദ്രൻ നമ്പർക്കൊന്ന് വിളിച്ചാ.
പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മല്ലേ? നമ്മൾ വാതിൽ മുട്ടുക, ഒരു തുറക്കോളം മുട്ടുക. മുട്ടിക്കഴിഞ്ഞാൽ ഒരു തുറന്നാൽ ഉടനെ നമ്മൾ സ്ഥലം വിടുക. നമുക്ക് അത്രയുള്ള കരാറുള്ളൂ. ഓർമ്മ ഉണ്ടല്ലോ? ഞാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ? ഓക്കെ.
തുറക്കണേ, തുറക്കണേ വാതിൽ. ഹലോ, ഡോർ തുറക്കണേ. ഓയ്
ചേച്ചി, ചേച്ചി നീച്ചി, പുറത്തൊരു ഒച്ചപ്പാട്, വാതിൽ മുട്ടണു. ആരാണ് അവർ? ഒരു സ്വൈരം തരില്ലല്ലോ ജീവിച്ചാന്.
നോക്കും. ആരാണത്? എന്താണത്? കൊല്ലടാ ഞാൻ. ആചാരാക്കല്ലേ അവിടെ?
ആ, അകത്തുണ്ടേ.
എന്തേ?
ആചാരാക്കാനൊന്ന് വിളിക്കൊരു കാര്യം പറയാണ്ട്.
നിങ്ങളാ സുബൈദാന്റെ ഒപ്പം പണിക്കോണ ചേച്ചിയല്ലേ? നിങ്ങളെന്തിനാ ആചാരാക്കാനെ കാണുന്നത്? എന്താ കാര്യം?
എനിക്ക് ആചാരാക്കാനോട് നേരിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്.
ഞാൻ വിളിക്കാം.
ആ ലീനേച്ചിയോ, ഇങ്ങോട്ട് വരി.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാണ്ടായിരുന്നു. അപ്പോ
സീനത്തെ, ചേച്ചിക്ക് കുടിക്കാൻ എന്തേലേ വെള്ളം എന്തേലും എടുത്തു കൊടുത്താ അവിടെ പോയിക്കോ.
ഞാൻ വന്നതേ ഇന്നലെ അവിടെ സുബൈദാന്റെ ആ വീട്ടില് കുറച്ച് ആള് വന്നിട്ട് വാതിലുമല മുട്ടലും ഒച്ചണ്ടലും ഒക്കെ ഭയങ്കര ബഹളായിരുന്നു. എങ്ങനെയാ അപ്പൊ അവിടെ ഒറ്റയ്ക്ക് സുബൈദ നിൽക്കുക? ഇതിപ്പോ ഞാൻ ഉള്ള കാരണം കൊണ്ടല്ലേ അതുണ്ടായത്. ഇപ്പൊ ഇന്നാള് കണ്ടില്ലേ ഞങ്ങള് അവിടെ ആരൊക്കെ വന്നിട്ട് ഓളേനെ കഴുത്തൊക്കെ പിടിച്ച് ഞെക്കാനൊക്കെ വന്നപ്പോ ഞാൻ എപ്പോഴും എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? എന്താ ഇതിനൊരു വഴി ഉണ്ടാക്ക നിങ്ങള്?
എപ്പോഴും? ഇന്നലെ രാത്രിയോ? ആരാ ഇതൊക്കെ ചെയ്യേണ്ട വല്ലോ അറിയോ ചേച്ചിയെ? നിങ്ങൾ ആളെ ആരേലും തിരിച്ചറിയണ ആളെ കണ്ടോ? ആ കൂട്ടത്തിൽ നിന്ന് ആരേലും നമുക്ക് അറിയാൻ പറ്റുമോ?
ഒച്ചൊക്കെ കേട്ടിട്ട് ഞങ്ങള് വാതിൽ തുറന്ന് നോക്കിയപ്പോഴേ കുറെ പേര് ഓടണ കണ്ടു. രാത്രിയല്ലേ, ആരാന്ന് മനസ്സിലായില്ല. എൻ്റെ ഒരു കത്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പോ ഒരു സംശയം, ചന്ദ്രന്റെ കൂടെയുള്ള ആളുണ്ടോന്നൊരു സംശയം ഉണ്ട് എനിക്കതില്.
ചന്ദ്രന്റെ ഒപ്പമുള്ള ആളല്ലേ? ആ, ഏതായാലേ ഞാൻ നോക്കിക്കോളാം. ചേച്ചി ഞങ്ങൾ തൽക്കാലം പോയിക്കോളി കേട്ടോ.
ആയിക്കോട്ടെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്.
അല്ല ചേച്ചി, നിങ്ങൾ കാക്കൂനത്തൊക്കെ പോയിട്ടുണ്ട്, കാക്കൂനെ കണ്ടോ?
ഞാൻ പോയി. സീനത്ത അവിടെ ചെന്നപ്പോ സീനത്ത ഉണ്ടായിരുന്നു. കൊറേ കുത്തി കുത്തി ചോദിച്ചു എന്തിനാ വന്നെന്നൊക്കെ ചോദിക്കൊക്കെ ചെയ്തായിരുന്നു. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ മുട്ടി ആചാര്യ കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്തേ പറഞ്ഞോ ലീനേച്ചി? വരാന്ന് പറഞ്ഞോ കാക്കു?
ഞാൻ പറഞ്ഞു അതേ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എനിക്കിപ്പ ആ പഴയ ധൈര്യമൊന്നും ഇല്ല ലീനേച്ചി. എന്താ കാട്ടിൽ നിനക്ക് ആലോചിച്ചിട്ട് ഒരു ഒത്തും പൊടി കിട്ടണില്ല.
അല്ലെങ്കിൽ ഇനി നമുക്ക് പരാതി ഒന്നും കൂടി കൊടുക്കാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോയാലോ? ആചാര്യാക്കന്റെ അടുത്തൊന്ന് പറയുകയും ചെയ്യാം.
ഒരു പരാതിയേ നമ്മൾ ആശുപത്രി വന്നപ്പോ ഒന്ന് എടുത്തു പോയില്ലേ. ഇനിയിപ്പോ എത്ര വെച്ചിട്ട് പോലീസുകാർ ഇപ്പൊ ഇങ്ങനെ നമ്മളിവിടെ ഒന്ന് കാത്തുക്കുവോ? ആ കാക്കു ഇതാ വരുന്നു.
എന്താ സുബൈദ ഇന്നലെ രാത്രി ഉണ്ടായെന്ന് അറിഞ്ഞു?
ഇന്നലെ കുറച്ച് ആൾക്കാർ വന്നിക്കാണ്ട് വാതിൽ മുട്ടൽ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഈ ആൾക്കാർക്ക് എന്ത് കിട്ടാനാണ് ഇന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ട്. അതിനാ ഞാൻ ലീനേച്ചിനെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. ഞാൻ എന്താ കാട്ടേണ്ടത് എനിക്കറിയില്ല.
അത് ഞമ്മക്ക് അന്വേഷിക്കാം ആരാന്നുള്ളതേ. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് ആദ്യം ഒരു തീരുമാനത്തിലെത്ത്. ഒന്നെങ്കിൽ ചെയ്യാൻ പറഞ്ഞ കേൾക്കുക, അല്ലെങ്കിൽ കുഞ്ഞിക്കോയൻ്റെ അടുത്ത് പോയി കാണുന്നോ. ഈ ഒറ്റക്കൊരു പേര് വന്നിട്ടുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ലേ? എത്ര പ്രാവശ്യം ഞാൻ എന്നോട് ഇതൊക്കെ പറഞ്ഞേക്കണോ? എനിക്ക് ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടൂടെ സുബൈദ?
കുഞ്ഞിന്റെ അടുത്തൊന്നും പോയാൽ ശരിയാവില്ല. കുഞ്ഞിമ്മും കുട്ടികളും അവിടെ ശരിയാവില്ല. ഇതിൽ ഞാൻ ഇവിടെ ഒറ്റക്ക് നിന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി പോരൊക്കെ ചെയ്യാം. അതിനിപ്പോ സീനത്ത് വിളിച്ചാതെ എങ്ങനെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോരും?
ആ സീനത്ത് വിളിച്ചിട്ട് എനിക്ക് പോരാൻ പറ്റും. സീനത്തല്ലല്ലോ എന്നെ കെട്ടിക്കൊണ്ടേക്കണ്ടേ.
ചന്ദ്രേട്ടാ, ഇന്നലെ രാത്രിക്കത്തെ കാര്യേ എന്തെങ്കിലും അലമ്പാകുകയാണെങ്കിൽ നിങ്ങൾ ഏൽക്കേണ്ടി വരും കേട്ടോ.
ആ ആ ആ ആ
മറ്റേ പ്രശ്നം തന്നെ അങ്ങനെ നിൽക്കുകയാണേ. അല്ല അതെന്തായി നിങ്ങൾ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് എന്താ പറഞ്ഞു?
ഹംസേ, അതൊരു പ്രശ്നമില്ലടാ. പോലീസ് എന്നെ വിളിച്ച് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ ചോദിച്ചു. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ, നമ്മളുള്ള കാര്യം അതേമാതിരിയാണ് പറഞ്ഞു. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെ ഹംസേ, എൻ്റെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ ചവിട്ട് മാറ്റി അപ്പൊ തന്നെ.
അതൊക്കെ ഞാൻ അപ്പൊ തന്നെ ഓരോ ഇവിടുന്ന് പറഞ്ഞയച്ചു.
ആ ആണല്ലേ? ആ
അതൊന്നും പ്രശ്നമല്ല. അതല്ല ചന്ദ്രേട്ടാ, നമ്മളിപ്പോ ഈ സുബൈദാക്കും ഇവർക്കൊക്കെ ഇങ്ങനെ പണി കൊടുക്കണതാ, നേരിട്ട് റഹീമാജിക്കാണ് കൊടുത്താൽ എന്താ? അതിനെന്താ നിങ്ങളെ അഭിപ്രായം?
ഹംസേ, റഹീമാജിക്ക് പണിയെടുത്തിട്ട് ഒരു കാര്യമില്ല. മൂപ്പർക്ക് ഒന്നും ഏൽക്കൂല. എന്നാണ്ടല്ലോ മൂപ്പരെ കുടുംബക്കാരും കൂട്ടക്കാരൊക്കെ ഉണ്ട്. ഓർക്ക് കുറേശ്ശെ പണി ഇങ്ങനെ കൊടുത്താൽ മൂപ്പർക്ക് പൊള്ളും. ഏത് സംഭവം മനസ്സിലായോ? പിന്നെ സുബൈദാക്ക് നമ്മൾ പണിയെടുത്തത് കേസിയാജിക്കും വേണ്ടിട്ടാ. മൂപ്പരൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് ചെയ്യാക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് നമ്മൾ വൃത്തിയായിട്ട് ആ കാര്യം ചെയ്തത്. മനസ്സിലായോ ഹംസേ? റഹീമാജിന്റെ വണ്ടിയാണോ വരുന്നതെന്നൊരു സംശയം. ഇതൊന്നും മാറി.
മുജീബേ എന്നാ ഇറങ്ങി.
ചന്ദ്ര, അന്റെ ഹംസ എവിടെ?
ഓൻ ഇവിടെ സ്ഥലത്തില്ലല്ലോ. ഞാനൊരു 4 ദിവസമായിട്ട് ഓനെ കോയമ്പത്തൂർക്ക് പറഞ്ഞയച്ചു, ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടിരുന്നതിന്. എന്ത്?
ആരെ ഇന്നലെ രാത്രി സുബൈദാന്റെ പെരിയ പോയിക്കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? ഹംസയാണെന്നല്ലേ ഞാൻ കേട്ട്. രതീഷേ, ഓമ്മടെ ഉടലൊക്കെ ഉണ്ടാവും, ഒന്ന് നോക്കിക്കോനെ.
അത് ശരി, സുബൈദാന്റെ വീട്ടിൽ നിന്ന് രാത്രി കുഴപ്പമുണ്ടായിരുന്നു. അതിനിപ്പോ ഞാൻ എത്ര കാട്ടുന്നു? അത് ശരി, നാട്ടിൽ എന്ത് കുഴപ്പമുണ്ടെങ്കിൽ ഒക്കെ ചന്ദ്രൻ എന്നിട്ട് കയറില്ല.
ഈ ഒടിയാന്റെ മുന്നിലേ മായം പറയണ്ടേ അന്തറ. എൻ്റെ പങ്കുകൾ എന്തൊക്കെയാണ് അതിലുള്ളത് നമുക്കറിയാം. ഹംസനവിടെ കണ്ടോലൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കൂടുതലൊന്നും വർത്താനം പറയണ്ട.
ചന്ദ്ര, ജന്ത് തരകിടി കളിച്ച് ഞമ്മക്കറിയാം കേട്ടോ. അതെനിക്ക് അനുഭവമുള്ളതാണല്ലോ, അതിന്റെ ഇരയാണ് ഞാൻ. പിന്നെ ഇജ്ജൊരുത്തരോട് ഇറക്കിയ കാര്യേ എല്ലാവർക്കും അറിയാം കേട്ടോ. ഇജ്ജ് എനിക്കുള്ള പണി വരണുള്ളൂ.
എന്റെ പൊന്നാരാചാരെ, ഞങ്ങളോടൊക്കെ എല്ലാവരോടും കൂടി പറയും, എനിക്കെതിരായിട്ട് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും. അപ്പൊ ഈ ചന്ദ്രൻ എവിടേക്കാ വേണ്ടിച്ചാല് ഞാൻ അവിടെ വരും. നിങ്ങൾ പറയണ മാതിരി ഞാൻ ചെയ്യും. അല്ലാതെ വെറുതെ ഇങ്ങനെ വിറപ്പിക്കരുത്, ഒരു മാതിരി നെട്ടിക്കരുത് ആരും.
ചന്ദ്ര, ആണുങ്ങളൊക്കെ നേരിട്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലാതെ പെണ്ണുങ്ങളെ രാത്രി പോയി ഉപദ്രവിച്ചേക്കാണ്ടും പൊളിച്ചും പാത്തും പതിക്കാണ്ടല്ല. മനസ്സിലായ എനിക്ക്?
ഇങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ചന്ദ്രൻ ചെയ്തു ചന്ദ്രൻ ചെയ്തു, ഇത് തന്നെ ഒരു വർത്താനം. നിങ്ങളെ ചെയ്തോരെ പോയി പിടിക്കും. വെറുതെ വെറുതെ കിടക്കണ ഈ ചന്ദ്രന്റെ മക്കിട്ട് നിങ്ങൾ കയറണ്ട. മനസ്സിലായി നിങ്ങൾക്ക്? ആ അല്ല പിന്നെ പറയണേന്ന് വിചാരിച്ച കണക്ക്.
അജരാക്കാ, ഇവിടെ ഒന്നും കാണാനില്ല. ഞാൻ ഈ ബിൽഡിംഗ് ആയ ബിൽഡിങ്ങിന്റെ ഉള്ളിലൂടെ ഫുള്ള് നോക്കി, ഞാൻ ഒന്നും കാണാനില്ല.
ആ ഏതായാലും പോലീസ് അന്വേഷിക്കണ്ടല്ലോ, അന്വേഷിക്കട്ടെ. പിന്നെ ഇപ്പൊ ഞങ്ങൾ നാട്ടുകാരെ അത്ര വലിയൊരു പൊട്ടന്മാരൊന്നല്ല, നമുക്കൊക്കെ അറിയാം കേട്ടോ.
ആ ശരി, നമുക്ക് നോക്കാം. ഹുസൈനെ, രതീഷ് വാടാ.
റഹീമാജി, ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളടുത്ത് മാത്രല്ല കായ്, എൻ്റെ അടുത്ത് ഇട്ടാൻ പോലെ ഉണ്ട്. പിന്നെ നേർക്ക് നേരെ കളിക്കാനും ചന്ദ്രൻ നന്നായിട്ട് അറിയാം. വെറുതെ എന്നെ കൊണ്ട് കളിപ്പിക്കരുത്, എനിക്കതാ പറയാനുള്ളൂ എല്ലാവരോടും.
ചന്ദ്ര, എൻ്റെ അടുത്ത് പൈസ ഉണ്ടെന്നുള്ളതും അത് എങ്ങനത്തെ പൈസ ഉള്ളതെന്നൊക്കെ എനിക്കറിയാം. പിന്നെ റഹീം വിചാരിച്ചാലേ ഇതൊന്ന് സ്വപ്നം കാണേണ്ട അപ്പുറത്തേക്കാൻ ചെയ്യാൻ പറ്റുക. എനിക്ക് മനസ്സിലാക്കാൻ നന്നു ചേ. എനിക്ക് ഞാൻ കാണിച്ചു തരടാ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. വന്നാ നിങ്ങള്. സീനത്തെ ഇങ്ങോട്ട് വാജേ, ഇത്ര നേരമായി എന്നെ വിളിച്ചു.
എന്തേ റംലല്ലാത്തോണ്ട് ഞാൻ ആകെ ഇടങ്ങാറായിക്കണോ. ഓളിഞ്ഞി എന്നാ വരികന്നാവോ?
റംലല്ലാത്തോണ്ടേ ബുദ്ധിമുട്ടുണ്ടാവും ഇപ്പൊ എനിക്ക്. ഓളിപ്പോ എന്നാ വരിക പറഞ്ഞ അടുത്ത ആഴ്ച.
അല്ല, എന്താ നിങ്ങൾ പറയാണ്ടെന്ന് പറഞ്ഞത്? പറയേ, എനിക്കാണെങ്കിൽ കൊറേ പണിയുണ്ട് അവിടെ.
ആ അത് വേറൊന്നുമല്ല, എനിക്കറിയാലോ ഇപ്പൊ നമ്മള് സുബൈദാൻ്റെ ഓരോരോ പ്രശ്നങ്ങളാണ്. നാളിപ്പോൾ വേറെ ഒരാൾ വന്ന് എന്തൊക്കെ ഉണ്ടായി അറിഞ്ഞു, ഇപ്പൊ ഇന്നലെ ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി അറിഞ്ഞു. ഇത് കേട്ടില്ല ഇപ്പൊ ചേച്ചി ഒന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഇജ്ജൊന്ന് ഓളെ വിളിച്ചാലേ ഓള് പോന്നോളും. ഇങ്ങോട്ട് വരണമെന്നില്ലല്ലോ, നമ്മളെ പിലാപ്പറമ്പിലെ തറവാടും പേരല്ലേ, അവിടെ പോയി നിന്നോട്ടോള്.
എനിക്കൊന്ന് വിളിച്ചൂടെന്നാ?
ഇത് പറയാനപ്പ നിങ്ങൾ എന്നെ വിളിച്ചത്? നിങ്ങളോളെ വിളിച്ചോളി. നിങ്ങളോളെ പാർപ്പിക്കേ, പൊറപ്പിക്കേ, താലോലിക്കേ, പിലാപ്പറമ്പിൽ വെച്ച് താരാട്ടെ, എന്തെങ്കിലും ചെയ്തോളി. പക്ഷെ സീനത്തെ വിളിച്ചിട്ട് ഓളവിടെ കേറ്റൂല. ഓളെ കൊണ്ടേ ഞാൻ കൊറേ പഠിച്ചതാണ്. എനിക്ക് വേറെ പണിയുണ്ട്. നിങ്ങളിപ്പോ ഇതിന് വിളിച്ചതാ അറിയില്ലല്ലോ.
നിങ്ങളൊന്ന് സമാധാനായിട്ട് നിക്ക്. അല്ല, അയാളെ എന്തെങ്കിലും ഓലപ്പാമ്പ് പറഞ്ഞു വിചാരിച്ചിട്ട് നിങ്ങൾ അതിന് പേടിച്ചാ നിൽക്കുക. അത് പോട്ടെ, ഞാൻ അവിടുന്ന് പോയതിന്റെ ശേഷം എന്തൊക്കെ പോലും പറഞ്ഞത്?
ഹംസ, ഇജ്ജ് പറയണമാർക്ക് ഓലപ്പാമ്പല്ല അത്, ആചാര്യ മൂർക്കം പാമ്പനാ. അത് കടിച്ചാലേ വിഷം നന്നായി കീറും. എനിക്ക് ഒരു കാര്യം എന്നോട് പറയാനുണ്ട്. നമ്മളടുത്ത് കുറച്ച് കായ് ഇവിടെ കൂടുതലിരിക്കുന്നുണ്ട്. അതെങ്ങാനും മൂപ്പര് ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് കാണുന്ന മാതിരിയല്ല ആള്. ആചാര്യോട് ഞാൻ പലതും പറഞ്ഞിങ്ങനെ വിറപ്പിക്കുന്നുള്ളൂ. എനിക്ക് പേടിയാ. കാരണം അത് നമ്മൾ വിചാരിക്കണ മാതിരിയല്ല. നല്ല പിടിപാടും അതിന്റെ അപ്പുറമൊക്കെ ഉള്ള മനുഷ്യനാ. ഇത്തിരി കായ് തോന്നിരിക്കണ്ടോ അവിടെ. ആ കായ് നമുക്കൊന്ന് പെട്ടെന്ന് മാറ്റണം. എനിക്കൊരു സമാധാനമില്ല.
ആ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, എനിക്കും ചെറിയൊരു അഭിപ്രായം ഉണ്ട്. അയാൾ കുറച്ച് പിടിപാടൊക്കെ ഉള്ള ആൾ തന്നെയാണ്. ഏത് നിമിഷവും റെയ്ഡ് വന്നേക്കാം. അങ്ങനെയാണെങ്കിലേ പൈസ ഇവിടുന്നാണ് മാറ്റുക.
അതായത് ഞാനിപ്പോ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്. അയാളെ നമ്പിയിട്ട് നമുക്ക് ഇവിടെ ഒരു സാധനം വെക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ആചാരാണ്. അതുകൊണ്ട് കുറച്ച് പൈസ ഞാനേ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇജ്ജ് അതെന്റെ പെരെ കൊണ്ടാക്കണം, ഭദ്രമായിട്ട് സൂക്ഷിച്ച്. ഓക്കെ അല്ലേ?
ആ ഓക്കെ, അവിടെ ആരും സംശയിക്കൂല. ആ കൊണ്ടേക്കാം.
ഹംസേ, ഇതൊന്നും നോക്കണ്ട. എൻ്റെ വീട്ടിൽ ഭദ്രമായിട്ട് ഒരു സ്ഥലത്ത് വെക്കണം, വളരെ സൂക്ഷിക്കണം. പിന്നെ ഹംസേ, ഇതെന്റെ സമ്പാദ്യത്തിന്റെ പകുതിയാണ്. നിന്നെ തൽക്കാലം ഞാൻ ഏൽപ്പിക്കുകയാണ്. ഓക്കെ?
ഒരു പേടിയും പേടിക്കണ്ട, ഇങ്ങോട്ട് തന്നോളി. ഇതിനെ കുറിച്ച് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട.
വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല സൗകര്യമുണ്ട്, അവിടെ ആരും വരൂല. ഹംസന്റെ വീട്ടിലേക്ക് വരാൻ ധൈര്യമുള്ളവരൊന്നും ഇപ്പൊ അവിടെ ഇല്ല.
മതിയടാ, ആചാര്യ കളിക്കുകയാണെങ്കിൽ ഞാൻ അതിലേറെ വലിയ കളിക്കാരനാ.
ഓക്കെ.
ഒന്ന് വേഗം വാജേ, എത്ര നേരം എന്നെ കാത്തുക്കണ ഞാൻ അവിടെ.
എന്താ രതീഷ് ഇപ്പൊ അർജന്റായിട്ട് വിളിച്ച്? ഞാൻ നാട്ടിലൊക്കെ ഒന്ന് പോകാനുള്ള പരിപാടിയായിരുന്നു.
പോലെ ജോസേ, നമ്മ എത്രയും കമ്പനി സ്ഥിതിക്കേ ഞാൻ ഒഴിവിട്ട സമയത്ത് രണ്ടെണ്ണം കഴിക്കലുണ്ട്. നമുക്കൊരു കമ്പനി ഉണ്ട് എന്തായാലും സാധനം എന്തൊക്കെ ഉണ്ട് എന്തായാലും.
ഞാനങ്ങനെ കഴിക്കലൊന്നുമില്ല. ഇപ്പൊ എവിടുന്നാ നമുക്കത് കഴിക്ക?
അതിനൊക്കെ പറ്റിയ നല്ല സ്ഥലമുണ്ട്, വണ്ടി എടുക്കുങ്ങള്.
അല്ല സീനത്തെ, ആ സുബൈദാന്റെ ഒപ്പം പണിയെടുക്കണ ചേച്ചി എന്തിനാ വന്നേന്നേ?
സുബൈദാന്റെ കാര്യം പറയാനേ, അല്ലാതെ ഇപ്പൊ എന്തിനാ ഒരു വരുന്നത്? അല്ല, നിങ്ങൾ അറിഞ്ഞോ, കാക്കു പറയാണേ സുബൈദാനെ ഞാൻ വിളിച്ചോണ്ടാണെന്ന്. ആ, ഞാൻ വിളിച്ചിട്ടോള അങ്ങനെ വരുള്ളൂ.
ആ പണിക്കൊന്നും നിക്കരുത് കേട്ടോ, അമ്മാരി പൊട്ടത്തരൊന്നും ഇജ്ജ് കാട്ടരുതേ.
എന്തിട്ടമ്മ പറയണത്? ഓളെ എങ്ങനെ ഒഴിവാക്കാന്നപ്പ ഞാൻ നോക്കണത്. എന്നിട്ടിപ്പോ ഞാൻ ഓളെ വിളിച്ചു കൊണ്ടാ നിക്ക.
മാ,
ഇജ്ജ് ഇത്ര പെട്ടെന്ന് കടയിൽ നിന്ന് പോന്നോ?
ഉമ്മാ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇനി കമ്പനിക്ക് എന്നെ കൊണ്ട് പോകാൻ കഴിച്ചിട്ടല്ലേ. ഞാനേ കുഞ്ഞാക്കാനടുത്തേക്ക് പോവാണ്. അവിടെ മുജീബാക്കാനും ഷിബുവിൻ്റെ വീട്ടിൽ അടിമപ്പണി എടുക്കാൻ എന്നെ കൊണ്ട് വെച്ചില്ല. എന്നോട് കൂടിയാ പറയണത്.
ഉമ്മാന്റെ കുട്ടിക്ക് ഗതികേടാണെങ്കിൽ അങ്ങോട്ട് പോന്നാളാ. നമുക്കിപ്പോ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ റഹീമിനൊക്കെ ഇപ്പൊ അങ്ങനെ തന്നെയാണ്, നമ്മളോട് ഒരു ഇതൊന്നും ഇല്ല.
ആ, ഞാൻ വന്നിട്ടൊന്നും കൂടെ പറഞ്ഞു നോക്കാം. പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. ഇപ്പൊ ഞമ്മളെ കാര്യമൊന്നല്ല വലുത്.
എടോ ആ ഹരീഷേ, എനിക്ക് വെള്ളം അടിച്ചാലേ സത്യം പറയണം.
നോക്കി നടക്കി. സത്യം പറയാൻ പാടുള്ളൂ. രണ്ടെണ്ണം കഴിച്ചാല് നോണ പറയരുത്.
സത്യം പറയണം.
ഇവിടെ ഇരുന്നിട്ട് നമുക്ക് പോവാൻ. ജോസേ, ഇക്ക് രണ്ടെണ്ണം കഴിച്ച സത്യം പറയണല്ലോ അത്.
ഹരീഷേ, ഞാൻ കുടിച്ച സത്യമേ പറയുള്ളൂ. ഞാൻ അങ്ങനെ പുറത്ത് ആരൊപ്പം പോയി കുടിക്കലില്ല. മുതലാളി സാധനം കൊടുന്ന് ഞാൻ മുതലാളി മാത്രമേ എനിക്ക് സാധനം വാങ്ങി തരുള്ളൂ. പുറത്ത് ആരൊപ്പം കുടിച്ചാൽ ഞാൻ ഓരോട് സത്യം പറയും. ഞാൻ സത്യമേ പറയുള്ളൂ.
ഇങ്ങനെ കണ്ടപ്പോ തോന്നിയണു എന്തൊക്കെ മനസ്സിലൊരു വിഷമമുണ്ട് എന്നുള്ളത്. എന്താ പറയാനുള്ളത് എന്നോട് തുറന്ന് പറയുന്നാലേ. ഇത് രണ്ടെണ്ണം കഴിച്ചാ തുറന്ന് എല്ലാ കാര്യവും തുറന്ന് സംസാരിക്കാനുള്ളതല്ലേ? സംസാരിക്കുക, എന്താ പറയും.
കല്ല് കൂട്ടിട്ടതും ആ പെരിയില് കൈകൾ കൗത്ത് മുറുക്കിയതും ഒക്കെ ഞാൻ ഇതിലൊക്കെ പറഞ്ഞിട്ടാണ് ഹലോ പൈസ തന്നു.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനേ ഒന്നു ഫോൺ ചെയ്തോട്ടെ കേട്ടോ. വീട്ടിൽ ഇവിടെ നല്ല ആ ഹലോ മുജിബാക്ക, ഞങ്ങൾ ഈ ഓവാലത്തിന്റെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ചെയ്തത് ഇവനാണ്. ഒരു സേതാകുട്ടിയെ ഇവൻ ഇറക്കിയത്.
ഓനെ പിടിച്ചാണ് വണ്ടി
ചെയ്താലും കുട്ടി ചെയ്താലും കുട്ടി ചെയ്താലും കുട്ടി ചെയ്താലും കുട്ടി.
വണ്ടി കയറ്റി, വണ്ടി കയറ്റിയാണ്.